ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? കഴിഞ്ഞ ദിവസം ഞാൻ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതിൽ ഏകദേശം 50% അടുപ്പിച്ച് കമൻറ്റ് വന്നിരിക്കുന്നത് ഗാർഡനിങ്ങിനെ പറ്റിയാണ്. എനിക്കാണെങ്കിൽ വലുതായിട്ട് ഗാർഡനിങ് പറ്റിയൊന്നും അറിയില്ല. പക്ഷേ എന്നാൽ തന്നെയും ഈ മുറ്റത്ത് പോച്ചയൊക്കെ പറിക്കുകയും തൂക്കുന്ന ഈ കാര്യമൊക്കെ വലിയ ഇഷ്ടമാണ്. മണ്ണിൽ കളിച്ചാൽ ഉടുപ്പ് അഴുക്കാവും, ചെരുപ്പ് അഴുക്കാവും, പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തെന്ന് എല്ലാവരും അറിയുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മണ്ണിൽ കളിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരു ജോലിയായിട്ട് തിരഞ്ഞെടുത്തത്. കുട്ടിക്കാലത്ത് എനിക്ക് അപ്പേൻ്റെ അമ്മ ഉണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് എപ്പോഴും ഒരു തുഞ്ചിരാണി ചൂല് തരുമായിരുന്നു, നീ തൂത്തോന്ന് പറഞ്ഞു. അമ്മച്ചി തൂത്തെല്ലാം കഴിഞ്ഞിട്ട് ചൂലൊക്കെ കഴുകി അവിടെ മൂലയ്ക്ക് വെക്കും. ഞാൻ പിന്നെ അത് കൊണ്ടുപോയി ചള്ളയ്ക്കതുകൊണ്ട് ഇളക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കും. ഇതായിരുന്നു എൻ്റെ തൂപ്പ്. പിന്നീട് പുറകെ പുറകെ പിൽക്കാലത്ത് ഞാൻ ഒരു രണ്ടിലും മൂന്നിലൊക്കെ ആയപ്പോൾ അപ്പ പറഞ്ഞു നന്നായിട്ട് തൂക്കുകയാണെങ്കിൽ 5 രൂപ വെച്ച് തരാം. അങ്ങനെ 5 രൂപയൊക്കെ ആയി 50 രൂപയൊക്കെ ആയി. അങ്ങനെ ഞാൻ ആ പൈസയൊക്കെ പണ്ട് ബാങ്കിലൊക്കെ 50 രൂപ കൊണ്ടിടാനൊക്കെ കൊണ്ടൊക്കെ പോയ കഥ ഈ സമയം ഓർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തൂക്കുന്ന ഇഷ്ടമാണ്, വേറൊന്നും കൊണ്ടൊന്നല്ല, നമുക്ക് കാണുമ്പോൾ ഒരു പോസിറ്റിവിറ്റി തോന്നും. അങ്ങനെ പിന്നെ അവിടെയുള്ള ചപ്പ് ചവറൊക്കെ എടുത്ത് കളയുമ്പം നമുക്ക് എല്ലാവരുടെയും മുന്നിൽ നമുക്കും ചെറുതായിട്ട് ഒന്ന് ഞാൻ ഇത്രയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയാം. ചുമ്മാ ആണ്, എനിക്കിഷ്ടമാണ് വേറെ രീതിയിൽ ഈ ഉണക്കക്കരിയിലൊക്കെ വെറുതെ തൂത്ത് വിടുന്ന കാണുമ്പം എന്തോ കുറേ വലിയ കാര്യം ചെയ്തെന്നുള്ള നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതൊക്കെ ഉള്ളൂ. ഇത് ഞാൻ പോകുന്നതിന് മുമ്പേ കുറച്ച് നട്ടിട്ട് പോയതായിരുന്നേ. പിന്നെ ഒരു മാസക്കാലം ആരും തന്നെ നോക്കിയില്ല, വേറൊന്നും കൊണ്ടല്ല, മഴയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാവരും ഓരോ കാര്യങ്ങളിൽ ബിസിയായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. അമ്മ ഇടയ്ക്ക് വേണ്ട ചാണകമോ അല്ലെ മറ്റു വളങ്ങളോ ഒക്കെ ഇടയ്ക്കൊക്കെ ഇട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇന്ന് കുറേ കാലത്തിന് ശേഷം തൂത്തോണ്ടാണ് എന്തോ നല്ല തോനെ കരിയിലയും അതുപോലെ ഈ മുറ്റത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തതുകൊണ്ട് അവിടെ ഇങ്ങനെ പായൽ വന്നിട്ട് അതെല്ലാം പൊരിഞ്ഞിളകി ഇങ്ങനെ വരും. അങ്ങനെ പിന്നെ ഇതൊക്കെ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് നമ്മുടെ ഉറുമ്പ് കാണിക്കുന്ന കുറച്ച് കുസൃതികളുണ്ട്. അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള കുറച്ച് മുന്നേ അവൻ എവിടുന്നേലും തപ്പിപ്പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇതേ വന്ന് പറ്റിയിരിക്കും. നമുക്കുള്ള കായ്ഫലങ്ങൾ കിട്ടുമോ അതുമില്ല, ഇതെല്ലാം ബ്ലോക്കായി പോവുകയും ചെയ്യും. ആകെ എന്താണ് കീടങ്ങളായി നമുക്കിതിൻ്റെ ഫലങ്ങളൊന്നും കിട്ടാൻ സാധ്യത വളരെ കുറഞ്ഞു. കിട്ടുവാണെങ്കിൽ തന്നെ വളരെ ചുക്കി ചുളുങ്ങിയ കായൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ചെറിയ പരീക്ഷണമുണ്ട്. ഇതുവരെ അത് വിജയിച്ചിട്ടുണ്ട്. നിങ്ങളും മുഞ്ഞ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെളുത്ത ഈ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ പറ്റിയിരുന്നിട്ട് ചെടി ഇങ്ങനെ എന്താണ് ആകെ അങ്ങ് ശോഷിച്ച് ശോഷിച്ച് പെട്ടെന്നങ്ങ് ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച നിന്ന് പോകുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടി നമുക്ക് മാക്സിമം സേവ് ചെയ്യാൻ പറ്റും, അതുപോലെ നല്ല ഫലങ്ങളും കിട്ടും. പിന്നെ തൂത്തൊക്കെ വാരി അപ്പോഴാണ് ബന്ദിപ്പൂവിൽ പൂവൊക്കെ ഉണ്ടായി അതൊക്കെ മറിഞ്ഞിരിക്കുന്നു. അപ്പം അമ്മ പറഞ്ഞു നീ തൂത്തോ, ഞാനതൊക്കെ കെട്ടിത്തരാം.
അതിന് ഊന്നൊക്കെ കൊടുത്തോളാം എന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ അതിനുശേഷം ഇടയ്ക്കുള്ള ചെറിയ ചെറിയ പോച്ചകളൊക്കെ പറിച്ച് കളഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്ത്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് തൂക്കുന്നതൊക്കെ ഇഷ്ടമാണോ, വീഡിയോസൊക്കെ ഇഷ്ടമാണോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ വേറെ എന്തുകൊണ്ട് വിശേഷം? ഓണക്കാലത്തിന് നിങ്ങളെല്ലാവരും ഒരുങ്ങിയോ? വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയോ? അങ്ങനെ. പിന്നെ ഈ തൂത്തോണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ഒരു ഒച്ചിനെ കണ്ടേ. ഒച്ചിനെ എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ഇതിനെ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. ചെറിയ ഒച്ച്, മറ്റേ വലിയ ഒച്ചുണ്ട്, ആഫ്രിക്കൻ ഒച്ച്. നമ്മളതിന് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മളതിനെ കളയുന്നതൊക്കെ ചെയ്യുന്നത്. ഇത് വെറുതെ കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ ഒച്ചിനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ചെറിയ ഒരു എന്തിൻ്റെയാ നമ്മുടെ ചെമ്പരത്തിയുടെ തണ്ട് നട്ടതിൽ, കമ്പ് നട്ടതിൽ ഒരു ചെറിയൊരു പൂമൊട്ടൊക്കെ ആയി. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ചുകൂടെ സന്തോഷം. കണ്ടോ, ഈ ഇലയിലൊക്കെ പുഴുക്കളൊക്കെ വന്നിരുന്ന് കീടങ്ങളൊക്കെ ആയത്. പിന്നെ അതിനുശേഷം ഞാൻ തൂത്തതെല്ലാം വാരിക്കൂട്ടി എടുത്ത് ഒരു ബക്കറ്റിലാക്കി. പിന്നെ അമ്മ അതെടുത്ത് കളഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിനുശേഷം നോക്കിയപ്പോഴത്തേക്ക് മണ്ണിരയൊക്കെ കണ്ടു. കൊച്ചു കൊച്ചു ഉറുമ്പ് ഇങ്ങനെ എഴഞ്ഞു പോകുന്ന ഇങ്ങനൊരു ജീവിയെ കണ്ടു. അതൊക്കെ പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതിനെയൊക്കെ തൊടാനും എടുക്കാനൊക്കെ. കുട്ടിക്കാലത്ത് എനിക്ക് ഇങ്ങനെയുള്ള എഴഞ്ഞു പോകുന്ന ജീവിയൊക്കെ പോയി എടുക്കുക, അതിൻ്റെ കൗതുകം നോക്കുക, അങ്ങനെയൊക്കെ. പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ കായ്ഫലങ്ങളൊക്കെ ഉണ്ടായി വരുന്നു. അത് നമ്മുടെ മുറ്റത്തുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം, നമുക്ക് കാണാമല്ലോ, പറിക്കാമല്ലോ, എടുക്കാമല്ലോ എന്നൊക്കെ ഒരിത്. ഞാനപ്പോൾ ചെറുതായിട്ട് തൂത്തുകൊണ്ടും പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താണ് മണ്ണിളക്കിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കൊരു മണ്ണിരയെ കണ്ടു. അപ്പോൾ പിന്നെ അതിനെ ഒന്ന് എടുത്ത് അതിനെ വേറൊരു വഴിക്കൊന്ന് വിട്ടു. പിന്നെ റോസാപ്പൂ, അതിലും ചെറിയ കേടൊക്കെ ഉണ്ട്, ഇനിയും അതും ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം ചപ്പ് ചവറൊക്കെ ഒതുക്കി കൂട്ടി വാരി ബക്കറ്റിൽ കൊണ്ടിട്ടു. പിന്നെ എൻ്റെ മുടിയാണെങ്കിൽ കൊച്ചു ബേബി കെട്ടി തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പം ഇങ്ങനെ മുടിയൊക്കെ അവൾ കെട്ടിത്തരും. പിന്നെ അയലത്തെ വീട്ടിലെ വാഴക്കുലയും വാഴക്കൂമ്പൊക്കെ കണ്ടു. പിന്നെന്താണ്, 10 മണിച്ചെടി കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പിന്നെ ഈ ചെടിയൊക്കെ അമ്മയാണെങ്കിൽ മേളിൽ കൊണ്ടുവച്ചു. പിന്നെ അവിടെയും ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ടായി. അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഓരോന്ന് കാണാമല്ലോ നമ്മുടെ വീട്ടിലുള്ളത്, നമുക്ക് ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് വലിയ വലിയ വളങ്ങളൊന്നും ചെയ്യുന്നില്ല. അടിവളമായിട്ട് നന്നായിട്ട് നല്ല എന്താണ് കറുത്ത മണ്ണിടുക. കറുത്ത മണ്ണെന്ന് നിർബന്ധമില്ല, ഏറ്റവും വളക്കൂറുള്ള മണ്ണ് ഏതാണ് ഉള്ളത് അതിടുക. പിന്നെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാട്ടോ അല്ലെ ആട്ടിൻപുഴുക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇടുക. പിന്നെ തൈ മുളപ്പിച്ചത് ഇത്തിരി ഒന്ന് വലുതായി ഒരു 2-3-4 ആഴ്ചയൊക്കെ കഴിഞ്ഞത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നടാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തൊണ്ടിൻ്റെ ചകിരി ഇത്തിരി ഇത്തിരിയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി എല്ലുപൊടിയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കുക. ഇതൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വളങ്ങളൊന്നും വാങ്ങാറില്ല, ഈ വീടും പരിസരത്തൊക്കെ ഉള്ള. പിന്നെ വല്ല തേക്കും കരിയിലയോ അല്ലെങ്കിൽ പ്ലാവും കരിയിലയോ അതിൻ്റെയൊക്കെ ഇലയൊക്കെ ഉണങ്ങിയതുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ.
പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇലയിലൊക്കെ മുഞ്ഞ വന്നു, തണ്ടിലൊക്കെ മുഞ്ഞ വന്നു. അപ്പം മുഞ്ഞ പോകാനൊക്കെ കൊണ്ടുള്ള സിമ്പിളൊരു ടെക്നിക്കാണ് ഇത്. ഞാനൊരു 3-4 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണ്ടത് നിസ്സാരം 1 2 3 4 ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്ക് സോഡാപ്പൊടി വേണം, സോപ്പോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ, പിന്നെ എണ്ണ. അപ്പോൾ സോപ്പോ സോപ്പ് പൊടിയോ അത് ഏതായാലും കുഴപ്പമില്ല. എന്നാലും തുണി കഴുകുന്നതോ അല്ലെങ്കിൽ പാത്രം കഴുകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ എണ്ണയും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഡെറ്റോളിൻ്റെ ഒരു നേരത്തെയുള്ള സോപ്പിന് തീരാറായ ഇത്തിരി അത് പൊടിച്ചെടുത്തു. അതിലേക്ക് ഞാൻ എന്താണ് അല്പം എണ്ണ ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ഒന്ന് ഇതാക്കി. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചു. അതിനകത്തോട്ട് ഞാൻ സോഡാപ്പൊടി ഇട്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് കലക്കിയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യാൻ, കയ്യിൽ മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് പുകയും, അല്ലെങ്കിൽ മുന്നേ നന്നായിട്ട് കൈ കഴുകിയിട്ട് ശേഷം നന്നായിട്ട് കൈ കഴുകിയാൽ മതി. ഇത് നമ്മൾ ഒരു ബോട്ടിലേക്ക് ഒഴിക്കുക, അതിലേക്ക് 1 ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്യുക. പിന്നെ രാവിലെ ഒരു 7 മണിക്ക് മുന്നേ, വൈകിട്ടൊരു 5 മണിക്ക് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കീടാണുവിൽ നിന്ന് പ്രതിവിധി ഉണ്ടാവും.